സംവിധാനത്തെ, ചിന്തയെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ രാഷ്ട്രീയ കക്ഷികൾ ഭാരത് മാതയെ എതിർക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും സി പി എമ്മും സി പി ഐ എല്ലാം കൂടെ കൂടി നിങ്ങൾ ഭരിക്കുന്നിടത്ത്, നിങ്ങൾക്ക് അധികാരത്തിലുള്ളിടത്ത് ഭാരത് മാത ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ നിരോധിക്കൂ. ഞങ്ങൾ വെല്ലുവിളിക്കുക. യുദ്ധഭൂമിയിൽ നിങ്ങളെ കാക്കുന്ന ഈ ജവാന്മാരുണ്ടല്ലോ, അവരോട് പറയണം. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ, അവരോട് പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. എന്നിട്ട് നിങ്ങൾ നിയമം ഉണ്ടാക്കും. നമുക്ക് നോക്കാം. ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ? ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ, ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭരണാധികാരികളായി.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കൃത്യമായിട്ടുള്ളൊരു വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ നിങ്ങൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് നിരോധിക്കാൻ സാധിക്കുമോ? ധൈര്യമുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കുക എന്ന് തന്നെയാ ജോർജ് കുര്യൻ വെല്ലുവിളിച്ചത്. ഈ ഒരു വെല്ലുവിളി കേൾക്കുമ്പോഴേ കുറച്ച് ആളുകൾ ചാടി വീണ് വിളിച്ചു പറയുമ്പോ ഞങ്ങൾ ഭാരതാംബയുടെ കയ്യിലുള്ള കാവിക്കൊടിയുള്ളതിനെയാണ് എതിർക്കുന്നത് എന്നൊക്കെ. അത് മാത്രമൊന്നല്ല, അതിന്റെയും കൃത്യമായിട്ടുള്ള തെളിവുകൾ നമുക്കിവിടെ മുന്നോട്ട് വെക്കാം. എവിടെ കൃത്യമായിട്ട് ആളുകൾ എന്താ ലക്ഷ്യം വെക്കുന്നത്? ഭാരതാംബയുടെ കയ്യിലെ കാവിക്കൊടി കണ്ട് കുരു പൊട്ടുന്ന ആളുകൾ എന്താണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്? അവർ പടി പടി പടിയായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും പാരമ്പര്യത്തെയും തച്ചുടയ്ക്കണമെന്ന് ലക്ഷ്യമുള്ളവർ തന്നെയാ. ഈ കാവിക്കൊടി പതുക്കെ മാറ്റും, അതിനുശേഷം ഭാരതാംബ എന്ന സങ്കല്പത്തിലേക്ക് തന്നെ അത് തകർക്കുന്നതിലേക്ക് എത്തും. അതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞ വെല്ലുവിളിച്ചത് ഡയറക്റ്റ് ആയിട്ട് കോൺഗ്രസിന്, ഇടതുപക്ഷത്തിന് നിങ്ങൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ, അത് വിളിക്കുന്നത് നിരോധിക്കാൻ സാധിക്കുമോ എന്നങ്ങ് വെല്ലുവിളിച്ചിട്ടുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കുന്നത്. ഈ കോൺഗ്രസ് ഇടതുപക്ഷോ എന്തിനു വേണ്ടിയായി പറയുന്ന കാവിക്കൊടി എന്തിനെതിരെയൊക്കെ ഭാരതാംബക്കെതിരെയൊക്കെ ചാടി വീണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്? മറ്റൊന്നുകൊണ്ടല്ല, തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി, ജിഹാദികൾക്ക് വേണ്ടി, ആ മൈൻഡുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നിരന്തരം പണിയെടുത്തോണ്ടിരിക്കുക. കേരളത്തിൽ ഭരണം തുടരാൻ പരമാവധി പ്രീണിപ്പിക്കുക. കോൺഗ്രസ് ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഭരണത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി മതരാഷ്ട്രവാദം ഉന്നയിച്ച ആളുകളെ പോലും തങ്ങളുടെ മുന്നണിയിലേക്ക് കോൺഗ്രസ് എടുത്തു കഴിഞ്ഞു. ഇടതുപക്ഷം ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുക. ഒരു സൂംബ ഡാൻസ് കേരളത്തിൽ നടപ്പിലാക്കിയ വിദ്യാലയങ്ങളില് അതിനെതിരെ ചാടി വീണ് തീവ്ര ചിന്താഗതിക്കാർ ഇറങ്ങിക്കഴിഞ്ഞു. ഇടതുപക്ഷ സർക്കാർ ഇപ്പൊ പെട്ടിരിക്കുക. അതിനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു ഒരു ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതായത് ഇടതുപക്ഷം ഇവർക്ക് വേണ്ടിയാ പണിയെടുത്തോണ്ടിരുന്നത് കുറെ കാലേ.
ഇപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നതും ഇത്തരം പ്രീണനങ്ങളാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്തരം ഈ കാവിക്കൊടിയെ എതിർക്കുന്നേക്ക് സകല ആളുകളും ഒരു കാര്യം അങ്ങ് തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം, നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം, നമ്മുടെ രാജ്യത്തിന്റെ സകല കാര്യങ്ങളും ഹൈന്ദവ മതവുമായി ബന്ധപ്പെട്ട് തന്നെയാ മുന്നോട്ട് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സങ്കല്പങ്ങൾ തന്നെയാ ഈ ഭാരതാംബ എന്നൊക്കെ പറയുന്നത്. ഈ ഭാരതാംബയുടെ കയ്യില് നമ്മുടെ ഇന്ത്യൻ പതാകയാണെങ്കിൽ പ്രശ്നമില്ല എന്ന് പറയുന്ന അതൊരു അതവര് വെറുതെ വിളിച്ചു പറയുന്നതാ. അവർക്ക് ഈ ഭാരതാംബ എന്ന സങ്കല്പത്തെ പോലും എതിർക്കുന്ന ആളുകളാ. ഈ കാവിക്കൊടി പ്രശ്നമുള്ള ആളുകൾക്ക് എങ്ങനെയാ ഭാരതാംബയെ അംഗീകരിക്കാൻ പറ്റുക? ഇതൊക്കെ തന്നെ ഹൈന്ദവ മതവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ് ഭാരതാംബ എന്ന സങ്കല്പം. ഹൈന്ദവ മതവും നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും പാരമ്പര്യവും അതിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാ. ഈ കാവിക്കൊടിയും അത് തന്നെ. അത് ബി ജെ പിയുടെയോ ആർ എസ് എസിന്റേതോ മാത്രമെന്ന് പറയരുത്. അത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് അവരുമായി ബന്ധപ്പെട്ട ഒരു കൊടിയാണ്. മതവുമായി ബന്ധപ്പെട്ട കൊടി, നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കൊടി. ഹൈന്ദവ മതത്തെ മൊത്തമായിട്ട് എതിർക്കുന്നതിന് തുല്യമാ ആ കാവിക്കൊടി അത് പിടിച്ചത് ശരിയല്ല എന്ന് പറയുന്നത്. ഈ കാവിക്കൊടിയും ഭാരതാംബ എന്ന സങ്കല്പവും ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും പൈതൃകവും സകലതുമാണ്. നമ്മുടെ രാജ്യത്തിന്റെ എല്ലാം എല്ലാമാണ് നമ്മുടെ നീതിദേവത. ഞാനൊരു കാര്യം എടുത്തു പറയാം, ഈ കാവിക്കൊടിയൊക്കെ വെച്ചതിനൊന്നും ഒരിക്കലും അടിയറവ് പറയരുത്. അതിനൊക്കെ അടിയറവ് പറഞ്ഞാൽ അടുത്തത് ഭാരതാംബയെ തന്നെ പാടില്ല എന്ന് പറയൂ. നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരങ്ങളില്, പാരമ്പര്യങ്ങളില്, പൈതൃകങ്ങളില് ഇവർ കടന്നുകയറ്റങ്ങൾ തുടങ്ങൂ. നമ്മുടെ രാജ്യത്തോട് സ്നേഹമുള്ള സകല ആളുകളും ഇതിനൊന്നും ഒരിക്കലും അടിയറവ് പറയരുത്. ഈ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികൾക്ക് ഇതൊന്നും ഒരിക്കലും താല്പര്യമില്ല. ഇവർക്ക് വേണ്ടിയിട്ട് കമ്മി, മറ്റൊരു കമ്മിയുണ്ട്, കേന്ദ്ര സർക്കാരിലൊക്കെ ജോലിയുള്ള ഒരു കമ്മിയാ. ഞാനത് വായിച്ചു കേൾപ്പിക്കുക, എന്താ പോസ്റ്റ് എന്നുള്ള ഒരു ഉദാഹരണം മാത്ര. ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണ, പശുവാണോ അമ്മ അതോ കാവിക്കോണകം പിടിച്ച സ്ത്രീയോ? നമ്മൾ ആദ്യമേ പറഞ്ഞു, ജോർജ് കുര്യൻ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു, കാവിക്കോണകം പിടിച്ച സ്ത്രീ എന്ന രീതിയിലേക്ക് എത്തി. നമ്മള് ഭാരതാംബ എന്ന്, ഭാരതമാതാവ് എന്ന സങ്കല്പത്തില് നമ്മൾ മുന്നോട്ട് പോകുന്ന തോന്നിയതുപോലെ വിളിച്ചു പറയലുടെ ഘട്ടം തന്നെയായിപ്പോ. കാവിക്കൊടി പിടിച്ചതിൽ മാത്രമല്ല പ്രശ്നം, അതിനേത് രീതിയിൽ ചിത്രീകരിക്കുന്നു. കാവിക്കൊടി പിടിച്ച കാവിക്കൊടി പിടിച്ച സ്ത്രീ എന്ന രീതിയിൽ, കോണകം പിടിച്ച സ്ത്രീ എന്ന രീതിയിൽ പോലും ആളുകൾ പോസ്റ്റ് ചെയ്തു തുടങ്ങി. അല്ല, ഒന്നാം തരം ഒരു കമ്മിയാ, കേന്ദ്ര സർക്കാർ ജോലി ചെയ്ത് മുന്നോട്ട് പോവാ.
ഈ ഇത്തരം ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ കാണുന്നതിലൂടെ സകലരും തിരിച്ചറിയാ എന്താണ് ഇവരുടെ ലക്ഷ്യം എന്ന്. മറ്റൊരു കമന്റ് ഞാൻ ഇവിടെ കൊടുക്കാം, ഞാനത് വായിച്ചു കേൾപ്പിക്കാം. അല്ലേലും ഒരു സർക്കാർ പരിപാടി നടക്കുമ്പോ എന്തിനാ മതചിഹ്നം? ഇതൊക്കെ ഇവന്റെ വീട്ടിൽ പോരെ. കേരളത്തിൽ വരുന്ന ഗവർണർക്ക് മാത്രം എന്താ ഇത്ര വാശി? ഓരോ കാര്യത്തിനും ഈ പദവി ഇന്ത്യയിൽ നിന്നും എടുത്തു മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത രീതിയിൽ പ്രശ്നങ്ങൾ ഇത്തരം ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മതചിഹ്നങ്ങൾ പോലും പാടില്ല, കൊടിയിൽ ഒതുങ്ങില്ല, ഭാരതാംബയിലേക്ക് വരുന്നു. കൃത്യമാണ്, വെറുതെ പറയല്ല, ഇത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാ ജോർജ് കുര്യൻ കൃത്യമായ വെല്ലുവിളി ഉയർത്തിയത്. ധൈര്യമുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കുമെന്ന്. രാജ്യത്തോട് കൂറുള്ള സകല ആളുകളും തിരിച്ചറിയാ, ഏ കാവിക്കൊടിക്കൊക്കെ എതിരായിട്ട് വരുന്ന ആളുകള് നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെ പ്രവർത്തിക്കൂ, ഒരു തർക്കവും വേണ്ട. ഏ കാവിക്കൊടി എന്ന് പറയുന്നത് R S എസോ B J പിയോ എന്നൊക്കെ പറഞ്ഞ് അതിനെ പരമാവധി ഒതുക്കാൻ, ഇത് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകമാണ്, സംസ്കാരമാണ്. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട സങ്കല്പങ്ങൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം, പാരമ്പര്യം, സകലതും. അതെത്ര അല്ല എന്ന് പറഞ്ഞാലും അത് അത് യാഥാർത്ഥ്യത്തിനെതിരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. സകല ആളുകളും ഇത് മനസ്സിലാക്കണം. നമ്മുടെ പാരമ്പര്യത്തെയൊക്കെ പിച്ച് ചീന്താൻ ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ, അതിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങളിൽ നിന്നുള്ള മുദ്രാവാക്യങ്ങളാ ഈ കാവിക്കൊടിക്കൊക്കെ ഇത്രത്തോളം ഉറഞ്ഞുതുള്ളൽ. ഈ കാവിക്കൊടി വന്നത് ഇന്നും ഇന്നലെയുമല്ല. നമ്മുടെ രാജ്യം, അതായത് സ്വാതന്ത്ര്യ കാലഘട്ടം മുതലേ ഉള്ളൊരു സംവിധാനത്തിനെതിരെ ഇന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടെങ്കിൽ ഇവർ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. തീവ്ര ചിന്താഗതിക്കാരൊക്കെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യലുകളിലേക്ക് എത്തിയിരിക്കുന്നു. അതിനെതിരെ ജോർജ് കുര്യനൊക്കെ ഉയർത്തിയ വെല്ലുവിളികൾ തന്നെയാണ് ഉയരേണ്ടത്.